അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നാളെ നടക്കാനിരിക്കുന്ന അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ മുരീദുൻ, ബക്കാ, ഖിദം, ഇരുപത്, വാജിബായ സിഫത്ത്, ജായിസായ സിഫത്ത് എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അള്ളാഹുവിന് ഉണ്ടാവൽ അനിവാര്യമായത്? ഉത്തരം വാജിബായ സിഫത്ത്. രണ്ട്, ഫിഉലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. അതിൻ്റെ ഉത്തരം ജായിസായ സിഫത്ത്. മൂന്ന്, അന്ത്യം ഇല്ലാതിരിക്കൽ. ഉത്തരം ബക്കാ. നാല്, തുടക്കം ഇല്ലാതിരിക്കൽ. ഉത്തരം ഖിദം. അഞ്ച്, മുസ്തഹീലായ സിഫത്തുകളുടെ എണ്ണം ഇരുപത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വേർതിരിക്കാം. താഴെ കുറച്ച് സിഫത്തുകൾ തന്നിട്ടുണ്ട്. അതിൽ വാജിബായ സിഫത്തുണ്ട്, മുസ്തഹീലായ സിഫത്തുണ്ട്. അത് വേർതിരിച്ചിട്ട് എഴുതാനാണ്. ഒന്നാമത്തത് വാജിബായ സിഫത്തുകൾ: വുജൂദ്, ഹയാത്ത്, കൗനുഹു ആലിമ, അറിവ്. ഇതൊക്കെ വാജിബായ സിഫത്തുകളാണ്. മുസ്തഹീലായ സിഫത്തുകൾ ബക്കം, കൗനുഹു അഅമ, ഫനാ, അന്യാശ്രയം. മൂന്ന്, ഉത്തരം എഴുതാം. സർവലോകവും സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും ആരാണ്? ഉത്തരം അല്ലാഹു. രണ്ട്, മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തുകളുടെ വിപരീതമായ സിഫത്തുകൾക്കാണ് മുസ്തഹീൽ എന്ന് പറയുന്നത്. മൂന്ന്, അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്ത് ഏത്? ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. നാലാമത്തെ ക്വസ്റ്റ്യൻ, അർത്ഥം എഴുതാം. ഒന്ന്, വഹദാനിയത്ത്, ഏകത്വം. ഖിയാമും ബിൻ നഫ്സി, സ്വയം നിലനിൽക്കൽ. മുത്തകല്ലിമുൻ, സംസാരിക്കുന്നവൻ. കൗനുഹു ആജിസൻ, കഴിവില്ലാത്തവനാവൽ. ബസറുൻ, കാഴ്ച. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വിപരീത പദം എടുത്തെഴുതാം.
താഴെ ബ്രാക്കറ്റിൽ കുറച്ച് വിപരീത പദങ്ങൾ തന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ചോദ്യം നോക്കാം. ഒന്ന്, കുദ്റത്ത്. കുദ്റത്തിൻ്റെ വിപരീത പദം എന്താണ്? കഴിവില്ലായ്മ. രണ്ട്, ആലിമുൻ, അറിവില്ലാത്തവൻ. മൂന്ന്, കലാം, സംസാരമില്ലായ്മ. നാല്, വഹ്ദാനിയത്ത്, ഒന്നിലധികമാവൽ. അഞ്ച്, ഹയ്യുൻ, ജീവിച്ചിരിക്കാത്തവൻ. അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തത്, പൂർത്തിയാക്കാം. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് ഡാഷ് അർഹൻ. രണ്ട്, നമ്മുടെ കേൾവി അപൂർണവും ഡാഷ്. നമ്മുടെ കേൾവി അപൂർണവും അള്ളാഹു നൽകിയതുമാണ് എന്നവിടെ എഴുതി കൊടുക്കണം. അതിൻ്റെ ബാക്കി അള്ളാഹുവിൻ്റേത്, അള്ളാഹുവിൻ്റേത് എങ്ങനെയാണ്? സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്. അപ്പൊ സമ്പൂർണവും എന്നവിടെ ചേർത്ത് കൊടുക്കണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അള്ളാഹുവിന് ഡാഷ് സിഫത്ത് ഒന്ന് മാത്രമാണ്. അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്ന് മാത്രമാണ്. നാല്, ഫല്ലാഹു മൗജൂദുൻ ഡാഷ് ലിൽ ഖൽഖി ബിൽ ഇത്ലാഖ്. അതിൻ്റെ ഉത്തരം ഫല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൻ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖ്. ഇതാണ് അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. അഖീദയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എല്ലാം കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാനൊക്കെ സാധ്യതയുണ്ട്. നന്നായി പഠിച്ച് എല്ലാവർക്കും പരീക്ഷ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.